ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കുറേ നേരമായി കൂട്ടുകാരെ ഞാൻ വീഡിയോ ഇടണമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കുന്നു. പക്ഷേ ഒരു രക്ഷയില്ല. എല്ലാവരും ഒക്കെ പോയി കുറച്ച് ഒരു സമാധാനത്തിൽ എടുക്കാൻ ഒരു സാഹചര്യം കിട്ടുമ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളീ പറയുന്നതൊക്കെ എല്ലാവരും കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. എല്ലാം ഇരുന്ന് ഫ്രീ ആയിട്ടങ്ങ് പറയണമെങ്കിൽ നമുക്ക് ഒരു സാഹചര്യമൊക്കെ ഒത്തു വരണം. അത് അന്നേരത്തെ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഡിലേ ആയത്. ഞാൻ കുറേ നേരം കൊണ്ട് വീഡിയോ ഇടാനായിട്ട് ഇരിക്കുകയാണ് കൂട്ടുകാരെ. നമ്മൾ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്നാണ് മനസ്സിലാഗ്രഹം. നമ്മളെ മുമ്പ് ഞാൻ ഏതിലോ ഒരു സ്വാമി പറഞ്ഞതാ, ഇങ്ങനെ പറയുന്നതാ, നമ്മളെ മിക്കവർക്കും കണ്ടുകൂടാ. നമ്മളെ അത് ചില ജന്മന നമുക്ക് കിട്ടുന്ന ഒരു ഒരു പ്രശ്നമാണ്. ചില ആളുകളെ ആർക്കും പിടിക്കത്തില്ല എന്ന് വിചാരിച്ച് ഈ ആളുകൾക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല. അപ്പോഴും കാര്യം എന്തെന്നറിയാമോ? ഈ എല്ലാവരുടെയും ചിന്താഗതികളും ഒരുപോലെ ആയിരിക്കത്തില്ല. ചില ആളുകളുടെ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഈ പെണ്ണുങ്ങൾ ആൺപിള്ളേരുമായിട്ട് കൂട്ടുകൂടുന്ന കുറേ ടീമുകളുണ്ട്. പണ്ട് എൻ്റെ നാട്ടിലൊരു പയ്യനുണ്ടായിരുന്നു. പയ്യൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഇനി അവനത് കേട്ട് ബുദ്ധിമുട്ടായാലോ. അവനാണെങ്കിൽ എല്ലാവരും എല്ലാ ലേഡീസുമായിട്ടങ്ങ് കമ്പനിയാണ്. മുതിർന്ന ലേഡീസ്. അവൻ കൊച്ചു പയ്യനാണെങ്കിൽ മുതിർന്ന ലേഡീസുമായിട്ട് കമ്പനിയാണ്. എന്ന് പറഞ്ഞ കണക്ക് ചില പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ മാത്രമേ അവർക്ക് പിടിക്കത്തുള്ളൂ, അവർ കമ്പനി കൂടത്തുള്ളൂ. എല്ലാ ആണുങ്ങളെ അങ്ങ് വശത്താക്കി കസ്റ്റഡിയിലാക്കി അവരെ വരുതിയിൽ നിർത്താൻ പെണ്ണുങ്ങൾക്ക് ഭയങ്കര കഴിവാണ്. അത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെയുള്ള ലേഡീസിനൊക്കെ ഇന്നത്തെ കാലത്തും വലിയ രീതിയിലൊക്കെ ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ നേരെ വാ നേരെ പോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് അയ്യോ പാവികളായിട്ടൊക്കെ ഇരുന്നാൽ പണിയാണ്. ആളുകൾ നമുക്ക് നമ്മളെ വെച്ചേക്കത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇത് എൻ്റെ അനുഭവം കൊണ്ടും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചാണ് ഞാനീ പറയുന്നത്. കുറേയെല്ലാം എനിക്ക് കിട്ടുന്ന അനുഭവങ്ങളുമൊക്കെയാണ് ഞാനീ പറയുന്നത്. ഇവരൊക്കെ ആണുങ്ങളുമായിട്ടെല്ലാം കമ്പനി. ഇവരത്ര തൻ്റേടമുള്ള ടീമുകളായിരിക്കും. ഈ തൻ്റേടമുള്ള ടീമുകളുടെ അടുത്ത് നിന്ന് ഈ പാവം പിടിച്ച നമ്മൾ പിടിച്ച് നിൽക്കണമെങ്കിൽ വലിയ പാടാണ്. നമ്മൾ നാട്ടിൻ പുറത്ത് വളർന്ന് ഒരു നല്ല സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നമ്മൾ നല്ല നല്ല സ്നേഹത്തോടെയൊക്കെ എല്ലാവരുടെ അടുത്തുമൊക്കെ ഇരിക്കണമെന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം കാണാം നമ്മളെ പുല്ല് പോലും വകവയ്ക്കത്തില്ല. കാരണം ഇവർക്കൊക്കെ ആണുങ്ങളുമായിട്ടാണ് കമ്പനി. അതാണ് അവരുടെ അവരുടെ നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്, അത് ഒരു തരത്തിലത് നമ്മ എല്ലാവർക്കും പറ്റിയ ഒരു സ്വഭാവ രീതിയല്ല. അത് അത്ര തൻ്റേടവും സാമർഥ്യക്കാരി പെണ്ണുങ്ങൾക്കുള്ള ചില കഴിവുകളാണ്. അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്ക് ഒരു കാര്യം സാധിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഏത് വമ്പനെയും സ്വന്തം പിടിയിൽ ഒതുക്കും. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ കാലമുള്ളത്. അങ്ങനെയാണെങ്കിലേ നിലനിൽപ്പുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ കാര്യങ്ങൾ. നമ്മളെ എടുത്തിട്ട് താറടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ അയ്യോ പാവികളായിപ്പോയാൽ. അങ്ങനെ ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ ഇന്നത്തെ ദിവസവും കടന്നുപോയി. ഇന്ന് പ്രത്യേകിച്ച് വിശേഷമെന്ന് വെച്ചാൽ ഞാൻ നടന്നല്ല വന്ന, ഞാനിന്ന് ബസ്സിലാണ് വന്നത്. ഇന്ന് ബസ്സിലിങ്ങോട്ട് വന്നപ്പം കാണാം ബസ് അങ്ങ് ഭയങ്കര ധൃതി വെച്ചങ്ങ് പോകുന്നു. അന്നേരം പിള്ളേർ കോളേജ് ജംഗ്ഷനിലെത്തിയപ്പം പിള്ളേരെല്ലാം കൂടെ ഇടിച്ച് കയറുന്നു. ഈ പിള്ളേരെന്നിട്ട് ബസ്സങ്ങ് പോകാനും നിൽക്കുന്നു. ഈ പിള്ളേരെന്നിട്ട് ഈ ബസ് പോകാൻ നിൽക്കുന്നതൊന്നും നോക്കാതെ കിടന്ന് ടാറ്റ കാണിപ്പും അതുമായിട്ട്. അന്നേരം കണ്ടക്ടർ ഈ പിള്ളേരുടെ അടുത്ത് പറയുകയാണേ, നിങ്ങൾ ഗൾഫിലൊന്നും അല്ലല്ലോ പോകുന്നത്, നാളെ എന്ന് വെച്ചാൽ നാളെ നേരം വെളുക്കും വീണ്ടും വീണ്ടും കാണാൻ പോകുന്ന ടീമുകളല്ലേ ഇവർ. ഈ കിടന്ന് ഇത്രയും ടാറ്റ കാണിക്കാൻ എന്ത് ബസ് വന്ന് നിൽക്കുമ്പോൾ. സത്യത്തിൽ കണ്ടക്ടർ ഇത് പറഞ്ഞപ്പോഴത്തേന് ഞാൻ എനിക്ക് സത്യം പറഞ്ഞ ചിരി വന്നു. സത്യമല്ലേ ചോദിച്ചത്, ഇത്രയും കിടന്ന് ടാറ്റ കാണിക്കാൻ എന്തോ, നാളെ നേരം വെളുക്കുമ്പോൾ അങ്ങോട്ടാ ചെല്ലുന്ന അവരെയാണ് കാണുന്നത്, ഗൾഫിലൊന്നും അല്ലല്ലോ പോകുന്നത്. അയ്യോ എന്തോ പറയാനാ, ചിരിച്ചു പോയി ഇത് കേട്ടപ്പോൾ. കൊച്ചു എന്നിട്ട് പിന്നെ അങ്ങ് കയറി ബസ്സിൽ. എന്നിട്ട് ആളുകളെ കാര്യങ്ങളാണ് ഇതൊക്കെ. തൻ്റെ ഇടം തൻ്റെ ഇടം കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. പാവം പിടിച്ച ആളുകൾ പിടിച്ചിരിക്കണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടാണ് കൂട്ടുകാരെ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഞാൻ കണ്ണാടി വയ്ക്കാത്തതുകൊണ്ട് എനിക്കത്ര കാണുന്നില്ല. ഞാൻ എൻ്റെ കണ്ണാടി എടുത്ത് വയ്ക്കട്ടെ. കണ്ണിനൊക്കെ നല്ല പവറുള്ള ഞാനായിരുന്നു. ഇപ്പം കണ്ണ് കണ്ണാടി വെച്ചില്ലെങ്കിൽ ഇപ്പം ആകപ്പാടെ, കാരണം എപ്പോഴും ഇല്ല കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നോക്കുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കണ്ണൊക്കെ ഇത്രയും പവർ കുറഞ്ഞത്. നല്ല പവർഫുൾ കണ്ണായിരുന്നു കൂട്ടുകാരെ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ ചിന്തിക്കുന്ന കണക്കൊന്നുമല്ല ആളുകൾ ചിന്തിക്കുന്നത്. നമ്മളെ എങ്ങനെ തകർക്കാം, നമുക്ക് എങ്ങനെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കാം, മറ്റുള്ളവരെ എങ്ങനെ ഹരാസ് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തിച്ചും കൊണ്ട് ഇറങ്ങുന്ന ടീമുകളാണ്. കാരണം ഇവർക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് വീട്ടിലെ പണികളോ അല്ലെങ്കിൽ ഇതൊന്നും അറിയണ്ട. ഇവരൊക്കെ അന്നേരം ഒരുപാട് സമയങ്ങളധികം വരും. ഇവരെ വീട്ടിലൊക്കെ ചിലപ്പോൾ സെർവൻ്റൊക്കെ കാണും. അതിനും വേണ്ടി പണിയൊന്നും ഇല്ലെങ്കിൽ ഇവർ ആഡംബരം കാണിക്കാനായിട്ട് പണിക്കാരെയൊക്കെ അങ്ങ് ഇടും. രണ്ട് മൂന്നും പണിക്കാരെയൊക്കെ അങ്ങ് ഇടുമ്പോഴത്തേന് ഇവർക്ക് ഒരു പണിയും കാണത്തില്ല. അപ്പം ഇവർക്കുള്ള ചിന്ത എന്നാൽ മറ്റുള്ളവരെ മെക്കിട്ട് കയറാം, അല്ലെങ്കിൽ അവരൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാം എന്നൊക്കെ ആയിരിക്കും അവരുടെ ചിന്ത. പക്ഷേ ഇതെന്നും അങ്ങനെ പോകില്ല. കാരണം ഇന്ന് ഞാൻ നാളെ നീ എന്ന് ഒരു ചൊല്ലുണ്ട്. ഇന്ന് എനിക്കൊരു പണി കിട്ടിയാൽ നാളെ തിരിച്ചൊരു പണി ഭഗവാൻ തന്നെ കൊടുക്കും. അതാണിപ്പോൾ ഇപ്പോഴാണ് അപ്പോഴപ്പോഴാണ് പണികൾ കിട്ടുന്നത്. അതുകൊണ്ട് ഒന്നും വിഷമിക്കാതെ ഞാനിങ്ങനെ ഹാപ്പിയായിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എൻ്റെ കൊച്ചു ചാനലും ഞാനും എൻ്റെ എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് എൻ്റെ എല്ലാ കൂട്ടുകാരും കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ട്. കാണുന്ന കൂട്ടുകാർ കണ്ടാൽ മതി എന്നുള്ള ചിന്തയിലാണ് ഞാൻ. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും പറയാത്ത, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും. കാരണം ഇത് പറയേണ്ട കാര്യമല്ല, ആളുകൾ കാണുമ്പം സ്വയമേ വരട്ടുന്നതാണ്. അന്നേരം ഞാൻ പിന്നെ ഇത് പറഞ്ഞ് ഇത് കുഴപ്പ കുഴപ്പിക്കുന്നില്ല. ഇഷ്ടമുള്ള കൂട്ടുകാർ കാണട്ടെ. ഞാൻ ഈ പറയുന്നതെല്ലാം കാ കാര്യങ്ങളാണ്. കാരണം നമുക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളാണ്. അങ്ങനെ ഓരോ വർഷങ്ങളിങ്ങനെ കടന്നു പോയി ഞാനും എൻ്റെ സ്ട്രെസ്സും എൻ്റെ സന്തോഷവും എല്ലാം ആയിട്ട് ഞാനിങ്ങനെ പോകുന്നു. ഈ ചാനൽ തുടങ്ങിയത് കാരണമാണ് എനിക്ക് ഇച്ചിരിയെങ്കിലും ഒരു പോസിറ്റിവിറ്റി ഉള്ളത്. ചാനൽ എന്ത് തന്നെ ആയാലും എങ്ങനെ പോയാലും നമുക്ക് കാര്യങ്ങളെല്ലാം പറയാം, ഒരു വേദി. ഇത് മറ്റുള്ളവരെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, എൻ്റെ വീഡിയോ ഇങ്ങനെ വരുമ്പോൾ എനിക്കും ഒരു സന്തോഷം. അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നു. വർഷങ്ങളും ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയി പോയി ഇതാ അടുത്ത ഓണവും വന്നു. എത്ര നാളായി ഇപ്പം ഓരോ ഓണവും ഓരോ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഓരോ പൈസകളൊക്കെ നമുക്ക് കിട്ടുന്നത് സൂക്ഷിക്കണമെന്നൊക്കെ ഉള്ളൊരു ചിന്തയും. അതുകൊണ്ട് എല്ലാവരും ഓണത്തിന് കാശൊക്കെ കിട്ടുമ്പോൾ സൂക്ഷിക്കണം. കാശ് എപ്പോഴും എല്ലായ്പ്പോഴും ഒരുപോലെ നമുക്ക് കാണത്തില്ല. ഈ കാശുള്ള വലിയ ടീമുകളെ കാര്യമൊന്നുമല്ല ഞാനീ പറയുന്നത്, മീഡിയം രീതിയിൽ ജീവിച്ചു പോകുന്ന ടീമുകളുടെ കാര്യമാണ്. കാശുള്ളവർക്ക് എപ്പോഴും കാണും, അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനറിയാം. അപ്പം നമ്മളും അത് മണി എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് നമ്മളും പഠിക്കണം. കാരണം നമുക്ക് ആപത്ഘട്ടത്തിൽ ഒരാളും കാണത്തില്ല. നമ്മൾക്ക് നമ്മൾക്കെപ്പോഴും നമ്മൾ മാത്രമേ കാണൂ. നമ്മളെ എപ്പോഴും നെഗറ്റീവ് പറയാനും നമ്മളെ ഒരു നല്ലത് കാണാൻ ഒരു മനുഷ്യനും കാണത്തില്ല. നമുക്ക് കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡനുസരിച്ച് വല്ല ആ എന്തെങ്കിലുമൊക്കെ സൊമാറ്റോയിൽ നിന്ന് ഓർഡർ ചെയ്തെങ്കിലും വല്ല ഫുഡും എന്തെങ്കിലുമൊക്കെ കഴിച്ച് വയ്യെങ്കിൽ നമുക്ക് ജീവിക്കാം. അപ്പോൾ പൈസയാണ് ഇപ്പം ലോകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പൈസ ഉണ്ടെങ്കിലേ പറ്റൂ, പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പൈസ ഉണ്ടെങ്കിലേ നമ്മൾക്ക് വാല്യൂ ഉള്ളൂ. പൈസ ഉണ്ടായാലും പിടിച്ചിരിക്കാൻ പാടായ കാലമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നത് നമുക്ക് കിട്ടുന്ന ഓരോ ക്യാഷിൽ നിന്ന് നമ്മൾ സേവ് ചെയ്യാനാണ് നോക്കേണ്ടുന്നത്. കുറച്ച് ഒക്കെ വേണം അടിച്ച് പൊളിക്കാൻ. ബാക്കിയുള്ള കാശുകൾ നമ്മൾ കയ്യിൽ കരുതണം. ഈ ഓണത്തിന് ഞാനെടുത്ത ഒരു തീരുമാനമാണ്. കാരണം പൈസ വളരെ ഇമ്പോർട്ടൻ്റാണ്. അതുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം. പൈസ ഇല്ലാതെ നമ്മളൊന്ന് വീട്ടിൽ നിന്നാൽ ഒന്ന് നോക്കട്ട്, നമുക്കൊരു വിലയും കാണത്തില്ല. ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ അങ്ങനെ ജീവിച്ചങ്ങ് പോകും. അതുകൊണ്ട് കൂട്ടുകാരെ, എല്ലാവരും ഒരു പുതിയ പ്രതീക്ഷയും നല്ല ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭാവിയിൽ നമ്മൾ കരുതേണ്ടുന്നതിനെ പറ്റിയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ ആയിട്ട് എല്ലാ കൂട്ടുകാരും നാളത്തെ നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ചിന്തിച്ച് നല്ല ഉറക്കം കിട്ടണം. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റാണ്. എനിക്ക് ഈ വീഡിയോ ഇടുന്നതിൻ്റെ ചിന്ത കാരണം മാത്രമാണ് എനിക്കിപ്പോൾ ഉറക്കം കുറയുന്നത്. എന്ന് യൂട്യൂബ് തുടങ്ങിയോ അന്ന് തൊട്ട് എനിക്ക് ചിന്തകൾ എപ്പോൾ വീഡിയോ ഇടണം, ഇനി എന്തിടണം എന്നൊക്കെയുള്ള ചിന്തയും, ഇവിടെ അതിന് സാഹചര്യം ഒത്തില്ലെങ്കിൽ വീഡിയോ ഇട്ടിട്ടേ ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെയും ഇപ്പം തന്നെ മണി പതിനൊന്ന്, എത്ര മണിയായാൽ എന്തോ, പതിനൊന്ന് മണിയെങ്കിലും ആവാറായി കാണും. അന്നേരം ഇതൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും പോയി സുഖമായിട്ട് ഉറങ്ങൂ. ടാറ്റാ.